ഈ ഫീച്ചർ പുറത്തിറങ്ങിയാൽ WhatsApp സുരക്ഷയുടെ കാര്യത്തിൽ കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കും. സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത ആപ്ലിക്കേഷനാണ് WhatsApp. ഓരോ തവണ അപ്ഡേറ്റുകൾ പ്രഖ്യാപിക്കുമ്പോഴും സുരക്ഷാ സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ WhatsApp ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഇപ്പോളിതാ രണ്ടുപേർ തമ്മിൽ നടത്തുന്ന ചാറ്റുകളിൽ കൂടുതൽ സുതാര്യതയും സുരക്ഷയും ഉറപ്പുവരുത്താൻ WhatsApp ഒരുങ്ങുകയാണ്. WhatsAppൽ നമ്മൾ ഒരാൾക്ക് ഒരു ചിത്രമോ വീഡിയോയോ അയച്ചാൽ ലഭിച്ചയാൾക്ക് അവ ഓട്ടോസേവ് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് പുതിയ അപ്ഡേറ്റ്. നേരത്തെ ചില അക്കൗണ്ടുകളിൽ ചിത്രങ്ങളോ മറ്റോ അയച്ചാൽ ഉടൻ സേവ് ആകുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഈ ഫീച്ചർ പുറത്തിറങ്ങിയാൽ WhatsApp സുരക്ഷയുടെ കാര്യത്തിൽ കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കും. അതേസമയം WhatsAppൽ വരുന്ന പ്രമോഷണൽ മെസ്സേജുകൾ കണ്ട് മടുത്തിരിക്കുന്നവർക്കും ഒരു സന്തോഷവാർത്തയുമായി മെറ്റ രംഗത്തെത്തിയിട്ടുണ്ട്. ബിസിനസ്സുകൾ ഉപയോക്താക്കളുമായി ബന്ധപ്പെടുന്ന രീതി മെച്ചപ്പെടുത്തുന്നതിനായി WhatsAppൽ ഒരു അപ്ഡേറ്റ് വരികയാണ്. ബിസിനസ് ചാറ്റുകൾ കൂടുതൽ പ്രസക്തവും ഉപയോക്തൃ സൗഹൃദവുമാക്കുകയാണ് അപ്ഡേറ്റിലൂടെ WhatsApp ലക്ഷ്യമിടുന്നത്. സ്പാം മെസ്സേജുകൾ കുറച്ച് ഉയർന്ന നിലവാരമുള്ളതും പേഴ്സണലൈസ്ഡുമായ മെസ്സേജുകൾ അയക്കാൻ ബിസിനസ്സുകളെ അത് പ്രേരിപ്പിക്കുന്നു. ഈ മാറ്റങ്ങൾ ഉപയോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ. മെസ്സേജ് ഓപ്റ്റ് ഇൻ: ഉപയോക്താക്കൾക്ക് ബിസിനസ്സുകൾ തങ്ങളുമായി ബന്ധപ്പെടുന്നത് നിയന്ത്രിക്കാനാകും. വെബ്സൈറ്റുകൾ, സ്റ്റോറുകളിലെ സൈൻ അപ്പുകൾ അല്ലെങ്കിൽ WhatsApp വഴി സന്ദേശങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് ഉപയോക്താക്കൾക്ക് തീരുമാനിക്കാം. ഇതുവഴി താൽപ്പര്യമുള്ള ഉപയോക്താക്കൾക്കാണ് തങ്ങൾ സന്ദേശമയക്കുന്നതെന്ന് ബിസിനസ്സുകൾക്കും മനസ്സിലാക്കാനാകും. BlickingAndReporting: business അക്കൗണ്ടുകൾ ഏതൊക്കെയാണെന്ന് WhatsApp വ്യക്തമാക്കി തരുന്നുണ്ട്. അതുകൊണ്ടുതന്നെ താൽപ്പര്യമില്ലാത്ത അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാനും റിപ്പോർട്ട് ചെയ്യാനും ഉപയോക്താക്കൾക്ക് കഴിയും. റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനുള്ള കാരണവും ഉപയോക്താക്കൾക്ക് പങ്കുവെക്കാൻ കഴിയും. മെസ്സേജ് ഫീഡ്ബാക്ക്: പുതിയ അപ്ഡേറ്റിൽ WhatsAppൽ വരുന്ന ബിസിനസ് മെസ്സേജുകൾക്ക് താഴെ ഇന്ററസ്റ്റഡ്, not interested ബട്ടണുകൾ ഉണ്ടാകും. താൽപ്പര്യമില്ലാത്ത ബിസിനസ്സുകൾക്ക് not interested കൊടുത്ത് ഒഴിവാക്കാം. കസ്റ്റം ചാറ്റ് സെറ്റിംഗ്സ്: ഉപയോക്താക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും മെസ്സേജ് പെർമിഷൻ ഓൺ ആക്കാനും ഓഫ് ആക്കാനും കഴിയും. ഇത് അവർക്ക് ബിസിനസ് കമ്മ്യൂണിക്കേഷനുകളിൽ പൂർണ്ണ നിയന്ത്രണം നൽകും. ബിസിനസ് ബ്രോഡ്കാസ്റ്റ്: WhatsApp ബിസിനസ് ആപ്പിലെ പുതിയ പെയ്ഡ് ഫീച്ചറാണിത്. അവരുടെ ടാർഗറ്റഡ് ഉപയോക്താക്കൾക്ക് സന്ദേശങ്ങളയക്കാൻ ബിസിനസ്സുകളെ സഹായിക്കുന്നു. സ്പാം മെസ്സേജുകൾക്ക് പകരം യഥാർത്ഥ ആവശ്യക്കാരിലേക്ക് എത്താൻ ഈ ഫീച്ചർ സഹായകരമായിരിക്കും. മെസ്സേജ് ലിമിറ്റ്: ഉപയോക്താക്കൾക്ക് പരമാവധി സ്വീകരിക്കാൻ കഴിയുന്ന പ്രമോഷണൽ മെസ്സേജുകളുടെ എണ്ണം WhatsApp ഇപ്പോൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കമ്മ്യൂണിക്കേഷന് അർത്ഥവത്തായതും ഉപയോഗപ്രദവുമായി തുടരാൻ സഹായിക്കുന്നു. Template approvals and quality checks: ബിസിനസ്സുകൾ WhatsAppന്റെ പ്രീ അപ്രൂവ്ഡ് മെസ്സേജ് ടെംപ്ലേറ്റുകൾ ഉപയോഗിക്കുകയും മെസ്സേജ് അയക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം.
ഗുണനിലവാരം വിലയിരുത്തുന്നതിനും ബിസിനസ്സുകളെ അവരുടെ തന്ത്രങ്ങൾ പരിഷ്കരിക്കാന് സഹായിക്കുന്നതിനുമായി മെറ്റ ഫീഡ്ബാക്കും റീഡ് റേറ്റ്സും നിരീക്ഷിക്കും. പോളിസി എൻഫോഴ്സ്മെന്റ്. WhatsApp പോളിസികൾ ലംഘിക്കുന്ന ബിസിനസ്സുകൾക്ക് ക്രമേണ മെസ്സേജ് അയക്കുന്നതിൽ നിയന്ത്രണങ്ങളുണ്ടാകും. ആവർത്തിച്ച് പോളിസി ലംഘിച്ചാല് പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തും.